അതെല്ലാം തോന്നുന്നു ടേസ്റ്റിലാ. അടിപൊളി.
അത് വേണ്ട കേട്ടോ, നന്ദ എടുക്കൂല.
അത് മതി കേട്ടോ. ഇത് വെക്ക്, അവിടെ വെക്ക്. അത് മതി, അത് പോയി, അത് പോയി.
അക്കു.
അത് ഇത് മതി, ഇത് മതി, ഇതാണ് നല്ലത്, ഇതാണ് നിന്നെ നല്ലത്, ഇതാണ് നല്ലത്, ഇതാണ് നല്ലത്.
അക്കുവിന് വേണ്ടത് എല്ലാം അക്കു സെറ്റാക്കി അല്ലേ?
ഇത് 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 ആ.
പറ്റിച്ചു അല്ലേ?
ഇതില്ല.
ഇല്ലേ നന്ദ? അതില് എത്ര എണ്ണ ഉള്ളേ? എത്ര എണ്ണം? മൂന്നെണ്ണേ ഉള്ളൂ. അക്കു പറ്റിച്ചു അല്ലേ?
ആട്ടിക്കേ.
അക്കുവിനെ കയ്യിൽ നോക്കട്ടെ. നന്ദ, അമ്മയ്ക്കൊന്ന്.
കൊടുക്കട്ടോ.
അമ്മയ്ക്കൊന്ന്, ഒന്ന് തരില്ല നന്ദ. അമ്മയ്ക്ക് ഒന്ന് താ. ഒന്ന് പോലും തന്നില്ലല്ലോ. ഇക്കേ എന്റെ അക്കു തന്നു. വേണ്ട, തരില്ല.
നടക്കുന്നതാ.
ഇത് എന്റെ അക്കു എനിക്ക് തന്നതാണല്ലോ. നന്ദ തന്നില്ലല്ലോ അമ്മ ചോദിച്ചപ്പോ. അയ്യടാ, ഏ എന്നല്ല, ഏ എന്റെ അക്കു തന്നതാണല്ലോ ഇത് അമ്മയ്ക്ക്. ഇത് നോക്ക്, എന്റെ അക്കുമോൻ തന്നതാണല്ലോ. അയ്യ, അത് തട്ടിപ്പറിച്ചു അല്ലേ? തന്നോ, എന്റേത് തന്നോ, എന്റേത് തന്നോ, എന്റേത് തന്നോ. അപ്പൊ അത് എന്റേതല്ലേ? അക്കു എനിക്ക് തന്നതല്ലേ? നന്ദ താ.
അപ്പൊ ഈ അമ്മ സ്കൂളിൽ പോയാ എന്തായിരിക്കും അവസ്ഥ?
സ്കൂളിൽ പോയാ എന്താ അവസ്ഥ? നന്ദ താ അമ്മയുടെ.
ഇപ്പളേ എങ്ങനെയാണെങ്കിൽ.
എന്ത് സാധനം ഇതാ? അമ്മ തിന്നു. ആ.